നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എടപ്പാൾ ടൗൺ ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി എടപ്പാൾ, വട്ടംകുളം ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ മേൽപ്പാലത്തിന് താഴെ റോഡിന്റെ ഇരുവശങ്ങളിലും തെരുവ് വിളക്കുകൾ, മിനി ഹൈമാക്സ് വിളക്കുകൾ സ്ഥാപിച്ചതിന്റെ സ്വിച്ച്ഓൺ കർമ്മം എടപ്പാൾ പഞ്ചായത്ത് vice president K Prabhakaran, Vattamkulam panchayat president M A Najeeb എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പഞ്ചായത്ത് പ്രതിനിധികളായ A Dineshan, T V Prakashan, M K M Gafoor, A Kumaran, E S Sukumaran, calm C E O Binesh Sridhar എന്നിവർ സംസാരിച്ചു. സ്പോൺസർഷിപ്പിലൂടെ എടപ്പാളിലെ സുമനസുകളായ വ്യാപാര സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് പ്രവൃത്തികൾ നിർമ്മിച്ചു നൽകുന്നത്. തുടർ നിർമ്മാണ പ്രവൃത്തികൾ എടപ്പാൾ ടൗണിൽ ആധുനിക ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, പൊതുസ്ഥലങ്ങളിലും മേൽപ്പാലത്തിലും തൂണുകളിലും മാലിന്യങ്ങൾ മുക്ത അറിയിപ്പ് ബോർഡുകൾ, സ്ഥലനിർണയ ദിശാബോർഡുകൾ, പ്രധാന സ്ഥലങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കൽ, നാല് റോഡിന്റെ ഇരുവശങ്ങളിലും നടുവട്ടം, വട്ടംകുളം, മാണൂർ സെന്ററിലും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ എന്നീ പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കും. വെട്ടം ന്യൂസ്, പൊന്നാനി.